നമസ്കാരം, Vettam News on Time-ലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എല്ലാ മേഖലയിലും തൊഴിലാളികളുടെ അവകാശ നിഷേധം സർക്കാരിന്റെ മുഖമുദ്രയാണെന്ന് എ പി അനിൽകുമാർ എം എൽ എ. മുപ്പത്തിനാലാമത് S H A S T A Malappuram ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് പി ഇഫ്തിഖാറുദ്ദീൻ അധ്യക്ഷനായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മുപ്പത്തിനാലാമത് A H S T A Malappuram ജില്ലാ സമ്മേളനം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
അധ്യാപക നിയമനങ്ങളുടെ കാര്യത്തിലും ഒക്കെ തന്നെ ആ, ഏറ്റവും നല്ല മാതൃക കാണിച്ചിട്ടുള്ളത് യു ഡി എഫ് ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റ് ഇന്ന് നിങ്ങളുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കുടിശ്ശിക, അതൊക്കെ അറിയുന്നതുകൊണ്ട്, ഡി എ കുടിശ്ശിക ഒക്കെയുള്ള കാര്യങ്ങൾ അറിയുന്നതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഈ രംഗത്ത് ഇന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ ഈ ഗവൺമെന്റ് വിദ്യാഭ്യാസ മേഖലയെ അവഗണിച്ചുകൊണ്ടിരിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് പി ഇഫ്തിഖാറുദ്ദീൻ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ നിരീക്ഷകനുമായ നീൽ ടോം മുഖ്യ പ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനോജ് ജോസ്, സംസ്ഥാന secretary U T Abubakar, voice editor V K Ranjith, A P Abdul Nasar, M K Muhsin, Azeez Cheeranthodi എന്നിവർ സംസാരിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഷാജി ജോർജ്, വി അബ്ദുൾ ബഷീർ, രേഖ മേലയിൽ, മേരി റീഡ, വി കെ മജീഷ് തുടങ്ങിയവർ സംസാരിച്ചു. എ പി അനിൽകുമാർ എം എൽ എക്ക് ഉപഹാരം നൽകി. ജില്ലാ ജനറൽ സെക്രട്ടറി ഡോക്ടർ പ്രദീപ് കുമാർ സ്വാഗതവും ജില്ലാ ട്രഷറർ ഡോക്ടർ എ സി പ്രവീൺ നന്ദിയും പറഞ്ഞു. Vettam News Malappuram.